പാവറട്ടി പെരുന്നാളിന്റെ ഏറ്റവും അവിഭാജ്യ ഘടകങ്ങളിലൊന്നായ കരിമരുന്ന് പ്രയോഗത്തിന് പുതുകാലവും ഒട്ടേറെ പ്രതീക്ഷകളോടെ കണ്ണും നട്ടുകാത്തിരിക്കുമ്പോൾ ശുഭവാർത്തകൾക്കായി കാത്തിരിക്കുകയാണ് ഒരു നാട് മുഴുവൻ. ആദരണീയനായ ജോർജു നെല്ലിശ്ശേരി അച്ഛന്റെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലെ പാവറട്ടി തിരുനാളിന് ആരംഭം കുറിച്ച് പാവറട്ടി തിരുനാളിന്റെ മുഖ്യ ആകർഷണമായി മാറിയ ഈ ആകാശവിസ്മയം സകല പ്രതിസന്ധികളെയും അതിജീവിച്ച് ഇക്കുറിയും നമ്മുടെ കണ്ണിനും മനസ്സിനും വിരുന്നൊരുക്കുമ്പോൾ പുണ്യാളന്റെ തിരുനടയിൽ പെരുന്നാളിനായി അണിനിരക്കുന്ന പതിനായിരങ്ങൾ സംതൃപ്തിയോടെ മടങ്ങുമ്പോൾ കാത്തിരിക്കാം മറ്റൊരു തിരുനാൾ കാലത്തിനായി.